Pravasi Migrationന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സബ്സ്ക്രൈബേഴ്സിനും ഇതിനെ ശ്രദ്ധിക്കുന്നവർക്കും പെരുന്നാൾ ആശംസകൾ നേരുന്നു. വളരെ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശമായി ഇന്നത്തെ ദിവസം മാറ്റാൻ വേണ്ടി നമുക്ക് സാധിക്കട്ടെ എന്ന് ഈ തരുണത്തിൽ ആശംസിക്കുകയും ചെയ്യുന്നു. പ്രവാസവുമായിട്ട് ബന്ധപ്പെട്ട് ആയിരക്കണക്കിന് ആളുകൾ എന്ന് വേണമെങ്കിൽ പറയാം, നിയമപരമായിരിക്കുന്ന പ്രയാസം അനുഭവിച്ചുകൊണ്ട് വ്യത്യസ്ത ജയിലുകളിൽ കിടക്കുന്നതും സാമ്പത്തിക പ്രയാസത്താലൊന്നും ഈ നാട്ടിലേക്ക് തിരിച്ചു വരാൻ പറ്റാത്തതുമായിരിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ മുൻപുള്ളതിനെ അപേക്ഷിച്ചുകൊണ്ട് ഇപ്പോൾ കുന്നുകൂടിക്കൊണ്ടിരിക്കുകയാണ് വിഷയങ്ങളും പ്രശ്നങ്ങളും. നമ്മുടെ എംബസി കോൺസുലേറ്റ് പോലെയുള്ള സംവിധാനം വേണ്ട വിധം അത് കൈകാര്യം ചെയ്യുന്നില്ല എന്നുള്ള പരാതി എല്ലാ കാലത്തും ഉണ്ടായതാണ്. ജയിലിൽ കിടക്കുന്നവരെ ശ്രദ്ധിക്കാൻ പോലും പറ്റാത്ത വിധം നമ്മുടെ സംവിധാന കാര്യങ്ങളൊക്കെ പല ഘട്ടത്തിലും പരാജയപ്പെടാറുണ്ട്. അവർക്കെല്ലാവർക്കും ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത കൊണ്ട് നല്ല രീതിയിലുള്ള ഒരു വിജയവും മുന്നേറ്റവും ഉണ്ടാവുകയും നിയമപ്രശ്നത്തിൽ കുടുങ്ങിയിരിക്കുന്നവർക്കൊക്കെ മോചിക്കാൻ വേണ്ടി ഇന്നത്തെ ദിവസം ഗുണപരമായ രീതിയിൽ ഭവിക്കുകയും ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു.